ഹായ് കൂട്ടുകാരെ, എന്താണ് വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്? ഒരാൾ നടപ്പിലോ ഭാവത്തിലോ രൂപത്തിലോ ഒന്നുമല്ല പേഴ്സണാലിറ്റി ഇരിക്കുന്നത്. അയാളുടെ നല്ല പെരുമാറ്റത്തിലും പ്രവൃത്തിയിലുമാണ് പേഴ്സണാലിറ്റി ഇരിക്കുന്നത്. വ്യക്തി അഥവാ പേഴ്സൺ, നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. നമ്മൾക്ക് ഓരോ വ്യക്തിത്വമുണ്ട്. അത് നമ്മൾ നല്ലതായ രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. മഞ്ഞപ്പിത്തമുള്ളവൻ കാണുന്നതെല്ലാം മഞ്ഞ കളർ എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ കണ്ണുകൾക്ക് ഓരോ കളറും തിരിച്ചറിയാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് പച്ച, നീല, ചുവപ്പ്, അങ്ങനെ മഞ്ഞ കളർ മാത്രം നമ്മൾ കാണാതിരിക്കുക, എല്ലാ കളറും നമ്മൾ കാണുക. അതാണ് നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികൾ, നല്ല അറിവുകൾ നമ്മൾ കാണുകയും കേൾക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ നല്ല ക്യാരക്ടർ രൂപപ്പെടും. നല്ല ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തിരഞ്ഞെടുക്കുക, നല്ല നല്ല ചിന്തകൾ നമ്മൾ തിരഞ്ഞെടുക്കുക.